पतये नमो नमो निचेरवे परिचर।
പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ബഹ്റൈനിലുള്ള manama ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്ന sivarathri ആഘോഷത്തിന്റെ ഭാഗങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊണ്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ sivarathri ആഘോഷത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി കണ്ടു പോണത്. അതിനേക്കാൾ മുന്നേ തൊഴാനായിട്ട് പോയിട്ടുണ്ട് അവിടെ. പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കാൻ പോകുന്നത്. മക്കളിവിടെ ബാലഭാരതി ക്ലാസ്സിൽ മലയാളം ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടുത്തെ മാതൃസമിതിയിലൊരു അംഗമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനവിടെ പാരായണത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണത്. അപ്പോൾ ശിവസ്തോത്ര paaraayanam ഉണ്ട് ഇന്നവിടെ. അപ്പോൾ വെളുപ്പിനെ പോവാണ് കേട്ടോ. 6 മണി കാലത്തൊരു ഗണപതി ഹോമത്തോടു കൂടി അവിടെ പരിപാടികൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 5:30-ക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ 5:30-ക്ക് തന്നെ എത്തി. ഓരോരുത്തരവിടെ എത്തുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കവിടെ എല്ലാതും ഇങ്ങനെ അറേഞ്ച് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് അവർ നേരത്തെ എത്താൻ പറഞ്ഞത്. ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ വന്നിങ്ങാണ്ട് ഇങ്ങനെ അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് ഞങ്ങൾ ഇരുന്നു. Gudaibiya unit, Manama unit, Arad unit, അങ്ങനെ 3 യൂണിറ്റുകളുടെ ആയിരുന്നു paaraayanam ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഗുദൈബിയ യൂണിറ്റിൽ നിന്നായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നു, റെഡിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, paaraayanam സ്റ്റാർട്ട് ചെയ്തു. അപ്പുറത്ത് ganapathihomam ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
भगवत्तरः अयं मे विश्वभेः सजोयगुं शिवाभिमर्शनः। ॐ शान्ति शान्ति शान्तिः।
ഈശ്വര പാദ പങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർ
ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയും paaraayanam കുറച്ചിങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ധാരയുണ്ടായിരുന്നു. അപ്പോൾ ധാരയുടെ നേരമായപ്പോൾ നമ്മൾ ധാരയ്ക്ക് വഴിപാട് ചെയ്ത് എല്ലാവരും അവിടെ നിന്ന്, നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലെ പോലെയല്ല ഇവിടെ നമുക്ക് നേരിട്ട് ഭഗവാന്റെ ബിംബത്തിന്റെ മുകളിൽ കൂടെ നമുക്കിങ്ങനെ ധാര ജലം നമുക്കിങ്ങനെ ഒഴിക്കാം. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേകതരം അനുഭവമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് ഈ ഗണപതി ഹോമത്തിന്റെ പ്രസാദം നമുക്ക് ലഭിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. നല്ല തിരക്കായിട്ടോ. ഞങ്ങൾ വെളുപ്പിന് വന്നപ്പോൾ ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോഴേക്കും നല്ല തിരക്കായി. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. എവിടെയോ ഇരുന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഇഡലിയും വടയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഉണ്ണിയപ്പം വിതരണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പവും കിട്ടി. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിൽ തൊഴാൻ പോയി കേട്ടോ. കൃഷ്ണൻ്റെ അവിടെ തൊഴാൻ പോയി. അവിടെ എന്ന് വെച്ചാൽ പ്രതിഷ്ഠയല്ല, നമ്മുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെ അമ്പലങ്ങളിലുണ്ടാവില്ലേ അതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. അവിടെ നിന്നാണ് നമുക്ക് ഈ laddu പൊടിച്ചതുപോലത്തെ ഉള്ള ഒരു പ്രസാദം നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ലളിതാ സഹസ്രനാമം സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ അകത്ത് കയറിയിരുന്നു സഹസ്രനാമം ചൊല്ലി. എല്ലാവരെയും അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കോപ്പി കാര്യങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും എടുത്തു വെച്ചിരുന്നു. അപ്പോൾ അത് കാരണം സുഖമായിരുന്നു നമുക്ക് നോക്കി ചൊല്ലാനായിട്ട്. കാണാണ്ട് ചൊല്ലുന്നവരുണ്ടായിരുന്നു, നോക്കി ചൊല്ലുന്നവരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി അങ്ങനെ ഒരുമിച്ച് ചൊല്ലുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക തരം എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു അവിടെ. വല്ലാത്തൊരു അനുഭവമായിരുന്നു, മനസ്സിനൊക്കെ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഇനിയും ഇതുപോലെ പരിപാടികൾ ഉണ്ടാവുമ്പോൾ ഇവിടെ ബഹ്റൈനിലുള്ള എല്ലാ മലയാളികളും പോകാൻ നോക്കുക. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളും ഇനി ഇതുപോലെ ഇനി പരിപാടികളുണ്ടാകുമ്പോൾ എന്തായാലും പോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.
काननकुण्डलनागफणीके अङ्गगौरशिरगङ्गबहाये मुण्डमालकनशार लगाए वस्त्रकालबादम्बर सोहे रूप शिवोऽहं शिवोऽहं चिदानन्दरूप शिवोऽहं शिवोऽहं चिदानन्दरूप शिवोऽहं शिवोऽहं न च प्राणसंज्ञो न वै।
कालयोगी महानाद सर्वकामश्च दुष्पद निशाचरप्रेतचारी भूतचारी महेश्वर प्रभुभूतो विभुधर सर्वानुनित्यो गति नित्यप्रियो नित्यनक्तो नर्तकः सर्वलालसा घोरो महानवापाशो नित्यो गिरिरुहो नभ सहस्रहस्तो विजयो व्यवसायो निबन्धित अदर्शनो दर्शन।